ശ്യാമ, ഈ പുഷ്പക് എക്സ്പ്രസ്സിൽ നിന്ന് യാത്രക്കാർ പുറത്തേക്ക് ചാടി തൊട്ടിപ്പുറത്തുള്ള ട്രാക്കിലൂടെ വരുന്ന ട്രെയിൻ തട്ടി മരിച്ച അപകടം. നമ്മൾ അത് പന്ത്രണ്ട് പേരോളം അല്ലേ? പന്ത്രണ്ടാണെന്നാണ് എൻ്റെ ഓർമ്മ.
ഇന്നലെ അത് പതിമൂന്നായി.
പതിമൂന്നായി, പതിമൂന്ന് പേര് മരിച്ചു.
ഉം.
അതിദാരുണമായ നിർഭാഗ്യകരമായ ഒരു സംഭവമാണ്.
ഉം.
ഈ ബോഗിയിൽ തീപിടുത്തമുണ്ടായി എന്ന് പറയുന്നത് കേട്ടിട്ടാണ് ഇവർ ചാടിയത്.
ഉം.
പക്ഷേ ഇപ്പോൾ അന്ന് തന്നെ റെയിൽവേ പറഞ്ഞു അങ്ങനെ തീപിടുത്തമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് അതൊരു വ്യാജ പ്രചരണമായിരുന്നു. മറ്റാരോ വിളിച്ചു പറഞ്ഞത് കേട്ടിട്ട് ഈ ട്രെയിനിൽ നിന്ന് ഇവരെടുത്ത് ചാടുകയായിരുന്നു. ചാടുകയും ഇവരുടെ ജീവൻ
അതെ,
അപകടത്തിലാകുകയും ചെയ്തു.
ഇത് ഈ മുംബൈയിൽ കൂടി ഓടുന്ന ട്രെയിനുകളെല്ലാം തന്നെ ഈ കുത്തി നിറഞ്ഞോടുന്ന ട്രെയിനുകളാണ് ഒട്ടുമിക്കതും.
നല്ല തിരക്കാണ് ട്രെയിനിൽ.
വലിയ തിരക്കാണ്.
അതെ അതെ,
ഈ വണ്ടി എന്ന് പറയുന്നത് ലക്നൗവിൽ നിന്ന് മുംബൈക്ക് പോകുന്ന വണ്ടിയാണ്, പുഷ്പ എക്സ്പ്രസ്.
എപ്പോഴും നല്ല തിരക്കുള്ള വണ്ടിയാണ്.
തിരക്കുള്ള വണ്ടിയുമാണ് ഇത്. പിന്നെ മുംബൈയിൽ നിന്ന് ഏതാണ്ട് നാനൂറ് കിലോമീറ്റർ അകലെ ജൽഗാവ് ജില്ല, ജൽഗാവിലാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ആ ജില്ലയിലാണ് ഈ അപകടം ഉണ്ടാകുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പച്ചോറയ്ക്ക് സമീപം മഹേജി പർദഡെ സ്റ്റേഷനുകൾ, ഈ രണ്ട് സ്റ്റേഷനുകൾക്കിടയിൽ ഈ സംഭവം ഉണ്ടായി. ഇത് കൃത്യമായ ഒരു അന്വേഷണം നടത്തേണ്ടതാണ് റെയിൽവേ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും അവസാനം വരുന്ന റിപ്പോർട്ട് പ്രകാരം ഒരു ചായക്കാരൻ, ഒരു ചായ ഈ ട്രെയിനകത്ത് ചായ വിൽക്കുന്ന ഒരു ചായക്കാരൻ ഈ ട്രെയിനുള്ളിൽ ഇരുന്നു കൊണ്ട് പിന്നെ ആളുകളോട് വിളിച്ചു പറഞ്ഞു, ദാ ട്രെയിന് തീ പിടിക്കുന്നു എന്ന് ഹിന്ദിയിൽ വിളിച്ചു പറഞ്ഞു.
തീ പിടിക്കുന്നു,
അപ്പോൾ അത് ശ്രാവസ്തിയിൽ നിന്നുള്ള രണ്ട് യാത്രക്കാർ ഈ വിവരത്തെ ശരിവെച്ചു. ഈ ചായക്കാരൻ വിളിച്ചു പറയുന്നത് ശരിയാണെന്ന് ശ്രാവസ്തിയിൽ നിന്നുള്ള രണ്ട് യാത്രക്കാർ വിളിച്ചു പറഞ്ഞു. ഇതിന് തൊട്ടു പിന്നാലെ ആ ട്രെയിനിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരൻ കയറി ചങ്ങല വലിച്ചു കളഞ്ഞു.
ഓ, അങ്ങനെയാണ് ട്രെയിൻ നിൽക്കുന്നത്.
ആ അങ്ങനെയാണ് ഈ ട്രെയിൻ നിൽക്കുന്നത്. ട്രെയിൻ നിന്നപ്പോൾ പെട്ടെന്നുണ്ടാകും നല്ല സ്പീഡ് വരുന്ന ട്രെയിൻ പെട്ടെന്ന് പിടിച്ചു കഴിഞ്ഞാൽ, പെട്ടെന്ന് കയറി ഇതുപോലെ ചങ്ങല വലിച്ചു കഴിഞ്ഞാൽ ട്രെയിൻ പെട്ടെന്ന് ഈ ബോഗികൾ ഇടിച്ചിടിച്ചാണല്ലോ നിൽക്കുന്നത്.
അതെ അതെ
സ്വാഭാവികമായും പാളത്തിൽ ഉരഞ്ഞ് ട്രെയിനിൻ്റെ ചക്രം പാളത്തിൽ ഉരഞ്ഞ് പുക ഉയരും, പുകയുണ്ടാവും, അവിടെ ഒരു സ്പാർക്ക് ഉണ്ടാവും. ഒരു തീപിടുത്തത്തിലേക്കൊന്നും കടക്കില്ല, പക്ഷേ ഒരു സ്പാർക്ക് ഉണ്ടാവും. ട്രെയിനിൽ ചങ്ങല വെച്ചിരിക്കുന്നത് അത് വലിക്കാൻ തന്നെയാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ യാത്രക്കാർക്ക് ഏതെങ്കിലും ഒരു അടിയന്തര ഘട്ടത്തിൽ ലോക്കോ പൈലറ്റിന് കൊടുക്കാൻ പറ്റുന്ന നിർദ്ദേശം കൊടുക്കാൻ, അതായത് ഈ വാ ഈ തീവണ്ടി നിർത്തണം, ഈ ട്രെയിൻ നിർത്തണം എന്നുള്ള നിർദ്ദേശം കൊടുക്കുവാൻ വേണ്ടി തന്നെയാണ് ഇത് വെച്ചിരിക്കുന്നത്.
ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അതെ
അത് പിടിക്കപ്പെട്ടാൽ കാര്യമായ കാരണം അല്ല എന്നുണ്ടെങ്കിൽ അത് ഫൈൻ റെയിൽവേ ചുമത്തും. കാര്യമായ കാരണമാണെങ്കിൽ അത് പിന്നെ പോവുകയും ചെയ്യാം, പിഴയില്ലാതെ തന്നെ പോവുകയും ചെയ്യാം.
അതെ അതെ
അത് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഞാനിവിടുന്ന് ഒരു ദിവസം പിന്നെ തിരുവനന്തപുരത്തേക്ക് പോയപ്പോൾ, കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നതിനിടെ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞപ്പോൾ ഒരു യാത്രക്കാരൻ ഇത് പിടിച്ച് വലിച്ചു കളഞ്ഞു.
ഉം.
ഇത് ആ ചങ്ങല പിടിച്ച് വലിച്ചു കളഞ്ഞു.
ചങ്ങല പിടിച്ച് വലിച്ചു.
ഈ ട്രെയിൻ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കവേ പിടി ചങ്ങല പിടിച്ച് വലിച്ചു കളഞ്ഞു. അത് നമ്മുടെ എസ് എൻ കോളേജാണല്ലോ ഏറ്റവും വലിയ വളവ്, വലിയ വളവ് അങ്ങോട്ടുള്ള തിരുവനന്തപുരത്തേക്ക് വരുന്ന ഏറ്റവും വലിയ വളവ് എസ് എൻ കോളേജ്.
ഉം, ഉം. അതെ അതെ.
അത് അതും കഴിഞ്ഞ് വണ്ടി സ്പീഡായി തുടങ്ങും, നല്ല സ്പീഡ് പോയിക്കൊണ്ടിരിക്കുക.
ഉം, ഉം.
ഇതിൻ്റെ ജനശതാബ്ദിയായിരുന്നു, അതിൻ്റെ ചങ്ങല പിടിച്ച് വലിച്ചു കളഞ്ഞു. അപ്പോൾ ഈ ട്രെയിൻ പെട്ടെന്ന് നിന്നു, യാത്രക്കാരൻ ഇറങ്ങി ഓടുകയും ചെയ്തു.
അയാൾക്ക് അവിടെ ഇറങ്ങാനായിരിക്കും.
ആ അവിടെ ഇരുന്ന് ഉറങ്ങിക്കാണും. അപ്പോൾ ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഇത് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അന്നേരം ഞാൻ ശ്രദ്ധയിൽപ്പെട്ട എനിക്കൊരു സാധനം ഇതുപോലെ പുക ഉയർന്നു, പുക ഉയർന്ന് വണ്ടി പെട്ടെന്ന് നല്ല ശബ്ദമാണ്.
ഉം, ഉം. നല്ല ശബ്ദമായിരിക്കും.
ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കുന്ന അതേ ശതാബ്ദിയായിരുന്നല്ലോ, നല്ല സ്പീഡിൽ പോകുന്ന ട്രെയിനുമാണത്.
ഉം. ഉം.
അതല്ല നമ്മളെല്ലാം സ്പീഡിൽ പോകുമ്പോൾ ഉണ്ടാകുന്നല്ലോ, ഫിസിക്സിൽ നമ്മൾ പറയുന്ന സാധനമുണ്ടല്ലോ. അങ്ങനെ ഇത് നിന്നു.
ഉം.
സമാനമായിട്ട് ഇവിടെ പിടിച്ച് വലിച്ചപ്പോൾ ഇതിൽ പുക ഉയർന്നു. അപ്പോൾ ഈ ആ ശ്രാവസ്തിയിൽ നിന്നുള്ള യാത്രക്കാർ പറഞ്ഞതും ഈ പിന്നെ ചായക്കാരൻ ചായ വിൽപ്പനക്കാരൻ പറഞ്ഞതും ശരിയാണെന്ന് ആ ബോഗിയിലിരുന്നവർ മൊത്തം വിശ്വസിച്ചു.
ഘർഷണം മൂലം പുക വരും. വിശ്വസിച്ചു. ഓ.
വിശ്വസിച്ചവർ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ നിർത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ അടുത്ത ട്രാക്കിലേക്ക് ഇറങ്ങി ഓടി.
ഉം.
ഏതാണ്ട് മുപ്പതിലധികം പേരാണ് ഇറങ്ങി കൂട്ടത്തോടെ ഓടിയത്. കൂട്ടത്തോടെ ഓടിയതിൽ പന്ത്രണ്ട് പേരെ ഡയറക്റ്റായിട്ട് തന്നെ എതിരെ വന്ന കർണാടക എക്സ്പ്രസ്, അത് ബംഗളൂരു ന്യൂഡൽഹി എക്സ്പ്രസ് ആണ്, അതും അതിവേഗ വേഗതയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ, അത് വന്ന് ഇടിച്ച് തെറിപ്പിച്ചു.
ഉം.
ഏതാണ്ട് അമ്പതോളം പേര് വരും, മുപ്പതെന്ന് പറഞ്ഞാൽ മുപ്പതിന് മുകളിൽ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഏകദേശം അമ്പതോളം പേര് വരും. ഇതിൽ പത്ത് പേര് സ്പോട്ടിൽ തന്നെ മരണപ്പെട്ടു. മൂന്ന് പേര് പിന്നെ രണ്ട് പേര് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴി മരണപ്പെട്ടു. ഒരാൾ ഇന്നലെ മരണപ്പെട്ടു. അതീവ ഗുരുതര ഗുരുതരാവസ്ഥയിൽ എട്ട് പേരുണ്ട്. പിന്നെ ബാക്കിയുള്ള ആളുകൾ ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നവരുണ്ട്, നിസാര പരിക്ക് ഏറ്റവരുണ്ട്. ഇങ്ങനെ ധാരാളം ആളുകൾക്ക് ഈ പരിക്കേറ്റു. പ്രധാനമന്ത്രി തന്നെ അനുശോചനം രേഖപ്പെടുത്തിയ, ദുഃഖം രേഖപ്പെടുത്തിയ ഒരു അപകടമാണ് ഇത്.
ഉം.
എന്നാലോചിച്ച്, ഒരു ചായക്കാരൻ ട്രെയിനിലിരുന്ന് വിളിച്ചു പറയുന്നു, കുറേ അത് രണ്ട് യാത്രക്കാർ അത് ശരിവെക്കുന്നു.
അതെ അതെ.
ഈ ശ്രാവസ്തിയിൽ നിന്നുള്ള രണ്ട് യാത്രക്കാരും ഗുരുതര പരിക്കോടുകൂടി ചികിത്സയിലാണ്. അവരും ഇറങ്ങി ഓടി.
ഈ ശരിവെച്ച ആളുകളും ആ അവരും പരിക്കേറ്റ്.
ശരിവെച്ച രണ്ടുപേരും ഇറങ്ങി ഓടി, അവരും രണ്ടുപേരും ഇറങ്ങി ഓടിക്കളഞ്ഞു. ഈ ഓടിയതിൽ കുഞ്ഞുങ്ങളുമായി ഇറങ്ങി ഓടിയവരുണ്ട്. കുഞ്ഞുങ്ങളുമായി ഇറങ്ങി ഓടിയവർ കുറച്ചു പേർ അപ്പുറം കടന്നു, കുറച്ചു പേർക്ക് കടക്കാൻ പറ്റിയില്ല, കുറച്ചു പേർ ഇപ്പുറം എത്തിയതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ട്രെയിൻ കടന്നുപോയി, ഇടിച്ച് തെറി തെറിപ്പിച്ച് ട്രെയിൻ പാസ് ചെയ്ത് കുറച്ച് ദൂരം. ഇതിൽ പലരെയും ഈ പിന്നെ ആദ്യം മരിച്ച പത്ത് പേരിൽ ഇപ്പോഴും രണ്ടുപേരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. ഇതൊരു ക്രിമിനൽ ഒഫൻസാണ്.
അതെ.
അതായത് ഈ ചില മനോരോഗമുണ്ടല്ലോ, ഒരു തരം മനോരോഗമാണിത്. ഇവിടെ തിരുവനന്തപുരത്ത് നിത്യമുണ്ടാകുന്ന ഒരു സാധനമാണ് ആ എയർപോർട്ടിൽ വിളിച്ച് പറഞ്ഞിട്ട് ഫ്ലൈറ്റിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഡൊമസ്റ്റിക് ഉണ്ടല്ലോ, ഡൊമസ്റ്റിക് ടെർമിനലാണ് ഈ കോൾ വരാറുള്ളത്. ഡൊമസ്റ്റിക് ഏരിയയിൽ വന്നിട്ട് അവിടെ വിളിച്ച് പറയും ഇന്ന ഫ്ലൈറ്റിന് ബോംബ് വെച്ചിട്ടുണ്ട്, ദില്ലിക്കുള്ള ഫ്ലൈറ്റിന്. ഇൻഡിഗോയാണ് മിക്കവാറും ഇവിടെ പിടിച്ചിടിക്കാറുള്ളത്, ഇൻഡിഗോയുടെ ഫ്ലൈറ്റുകൾ. ഇൻഡിഗോയുടെ ഫ്ലൈറ്റുകൾക്കൊക്കെ ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് പറയും. പിന്നെ അത് ഫ്ലൈറ്റ് പോകാൻ ലേറ്റാവും.
അതെ അതെ.
ഇത് കണക്റ്റിംഗ് ഫ്ലൈറ്റ് ആയിരിക്കും. ഈ ഫ്ലൈറ്റ് അവിടെ ചെന്നിട്ടായിരിക്കും വേറൊരു ഫ്ലൈറ്റ് കയറി മറ്റൊരു സ്ഥലത്ത് പോകേണ്ടത്, അത് കിട്ടാതാവും.
ഉം. പോകേണ്ടത്. ഉം, ഉം.
ഏ ഇങ്ങനെയുള്ള മനോരോഗികൾ നമ്മുടെ ഈ എന്താ പറയുക, ഈ സംസ്ഥാനത്ത് മാത്രമല്ല ഈ ഇന്ത്യ ഒട്ടാകെ ഉണ്ട് എന്നാണ് ഈ അപകടം മനസ്സിലാക്കുന്നത്. ഇത് കൃത്യമായി അന്വേഷിക്കേണ്ട സാധനമാണ്.
തീർച്ചയായിട്ടും ഈ ട്രെയിൻ അട്ടിമറി എന്നുള്ളത് നമ്മുടെ രാജ്യത്തിപ്പോൾ നടക്കുന്ന ഒരു സംഭവമാണ്.
അതെ,
അതിനകത്ത് മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം.
അല്ല ഈ മാധ്യമങ്ങൾക്കാണ് ഇതിൻ്റെ ഇതിനകത്ത് ഒന്നും അന്വേഷിക്കാതെ ഒരു വാർത്ത കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ മാധ്യമങ്ങളും കേരളത്തിലേതടക്കം മാധ്യമങ്ങളെല്ലാം പറഞ്ഞു ട്രെയിന് മുംബൈയിൽ ട്രെയിന് തീ പിടിച്ച അപകടം, ഇറങ്ങി രക്ഷപ്പെടാൻ ഇറങ്ങി ഓടിയവർ മറ്റൊരു ട്രെയിനിൻ്റെ അടിയിൽപ്പെട്ടു എന്ന് പറഞ്ഞാണ് വാർത്ത പോയത്.
ഉം. ഉം. ഉം.
അവർ
ആദ്യം കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും കൊടുത്തു.
ആദ്യം കിട്ടിയ വിവരം എന്നൊക്കെ പറഞ്ഞ് വായ്ത്തോന്നി വിളിച്ചു പറയാൻ പാടുണ്ടോ? ഒരു ട്രെയിന് തീ പിടിച്ചു, ആ ട്രെയിന് തീ പിടിച്ചതിന് തൊട്ട് പിന്നാലെ അതിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി ഒരു ചായക്കാരൻ വിളിച്ചു പറഞ്ഞത് അവന് ഭ്രാന്തായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുമോ?
ഉം. ഉം.
അവൻ്റെ ഒരു ഒരു രസം, അവനിതൊരു രസം. എത്ര പേരാണ് മരണപ്പെട്ടത്, എത്ര പേര് കയ്യും കാലും ഇല്ലാതെ ആശുപത്രിയിൽ കിടക്കുകയാണ്. നമ്മളിത് വിഷയം ചർച്ചയ്ക്കെടുത്തത് തന്നെ ഇവിടെ നേരത്തെയും ഇത്തരത്തിലൊരു അപകടമുണ്ടായിരുന്നു. ഒരുത്തൻ ട്രെയിന് തീ വെച്ചു, ട്രെയിന് തീ വെച്ചു.
അതെ അതെ അതെ.
ഇവൻ ട്രെയിന് തീ വെക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങി ഓടിയവരാണ് പിന്നെ മരണപ്പെട്ടത്.
ഉം.
റണ്ണിങ് ട്രെയിനിനകത്ത് നിന്ന് ഇറങ്ങി ഓടിയപ്പോഴാണ് ചിലർ അപകടത്തിൽപ്പെട്ടത്. അങ്ങനെയുള്ള സംഭവം ഉണ്ടായി, മരണപ്പെട്ടെന്നല്ല അപകടത്തിൽപ്പെട്ടത്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ധാരാളമായിട്ട് ഉണ്ടാകുന്നു. ഇപ്പം ഡയറക്റ്റായിട്ട് ഇവന്മാർക്ക് ആർക്കും കയറി അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല.
അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല, അതാണ് പറഞ്ഞത്.
ഇൻഡ്യൻ റെയിൽവേ വളരെ സ്ട്രോങ് ആണ്.
ഉം.
ഇൻഡ്യൻ റെയിൽവേ വളരെ സ്ട്രോങ് ആയി. നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും ട്രെയിനകത്ത് കയറിയാലും പണ്ടൊക്കെ ഇഷ്ടംപോലെ ബോക്സുകളൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആളറിയാത്ത രീതിയിൽ കിട്ടുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ കൊണ്ടുവെക്കാൻ പറ്റില്ല.
അപ്പം അങ്ങനെ കൊണ്ടുവയ്ക്കാൻ
കൊണ്ടുവച്ചാൽ കൊണ്ടുവെക്കുന്നവനെ എവിടെ ആയാലും പോലീസ് തൂക്കും,
പിടിക്കും. അതുപോലെ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ അലക്ഷ്യമായിട്ടിരിക്കാനോ ഒന്നും സമ്മതിക്കില്ല, ഓടി.
ഇരിക്കാനും പറ്റില്ല. ഒന്നോ ഒന്നര മണിക്കൂർ പ്ലാറ്റ്ഫോമിൽ കുത്തിയിരുന്ന് സംശയാസ്പദമെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർ അപ്പോൾ വരും. അപ്പോൾ വന്നാൽ നമ്മുടെ അടുത്ത് ചോദിക്കും, നമ്മുടെ ബാഗ് അവർ ചെക്ക് ചെയ്യും.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ പിന്നെ സുരക്ഷാ സംവിധാനം ഇപ്പോൾ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ ഇമാതിരി പരിപാടികൾ കാണിക്കുക, അതായത് ആളുകളെ പരിഭ്രാന്തരാക്കുക, പരിഭ്രാന്തരാക്കി ഇറക്കി ഓടിക്കുക.
ഉം.
ആ ട്രെയിൻ നിന്നതുകൊണ്ട് അത്രയും പേര് ഇറങ്ങി ചാടി ഓടി. ആ ചങ്ങല വലിച്ചത് ആരാണ്, ഈ ചായക്കാരൻ ആരാണ്, ഇത്രയും കണ്ടെത്തണം.
അതെ അതെ.
അപ്പം നമ്മളിപ്പോൾ എന്താ പറയുക, അയ്യോ ഈ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ, പിന്നെ എന്തിനാണ് നാളെ ഇവിടെയും സംഭവിക്കുന്നതല്ലേ, ഇതെല്ലാം ഇന്ത്യക്കാരല്ലേ, ഇത് ഒറ്റ രാജ്യമാണല്ലോ, എല്ലാ ഇന്ത്യക്കാരല്ലേ, എല്ലാ ഇന്ത്യൻ പൗരന്മാരല്ലേ.
നാളെ ഇവിടെ ഇവിടെയും സംഭവിക്കാമല്ലോ. അതെ.
ഓരോരുത്തരുടെയും ജീവൻ നഷ്ടപ്പെടുമ്പോൾ ഒരു ഇന്ത്യൻ്റെ ജീവനല്ലേ നഷ്ടപ്പെടുന്നത്.
അതല്ല, ഓരോ ട്രെയിനും എന്ന് പറഞ്ഞാൽ പല ദേശത്തുള്ള ആളുകളാണല്ലോ. ഒരു ഒരു സംസ്ഥാനത്തെ മാത്രം ആളുകളല്ലല്ലോ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്.
അതെ, ഒരു
ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ആ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. നമ്മ- നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പരിച്ഛേദമാണ്.
തീർച്ചയായും ഇത് ട്രെയിന് തീ വെച്ചു എന്നൊക്കെ പറഞ്ഞ് ആളുകൾ ഞെട്ടിപ്പോയി.
ഉം.
മാത്രമല്ല ഇത് പിന്നെ ചങ്ങല വലിച്ചപ്പോൾ ഇത് ഈ പറയുന്ന പോലെ പുക ഉയരുകയും ഈ പറയുന്നത് ശരിയാണെന്ന് സ്ഥാപിക്കുകയും ചെയ്യപ്പെടുകയും ചെയ്തു. അതോടുകൂടിയാണ് ആളുകൾ പരിഭ്രാന്തരായി ഇറങ്ങി ഓടിയത്.
ആളുകൾ സ്വാഭാവികമായും പരിഭ്രാന്തരാകും. ഇനി വല്ല ബോംബ് വെച്ചതാണോ മറ്റെന്തെങ്കിലും തീപിടുത്തമാണോ എന്നറിയാതെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആളുകൾ ഇറങ്ങി ഓടുമല്ലോ.
അതെ അതെ അതെ. ഞാനിത് ഈ അടുത്തിടയ്ക്ക് പിന്നെ ഇതിനു മുമ്പ് ഞാനൊരു എറണാകുളം പോയി വന്ന സമയത്ത് ഒരു ഭയങ്കരമായിട്ടുള്ള നിലവിളി, ട്രെയിനുള്ളിൽ ഭയങ്കരമായൊരു നിലവിളി.
ഉം.
പിന്നെ അപ്പോൾ അവിടെ ഇരുന്ന് ഒരാൾ അപ്പുറത്തിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ഞാൻ ഇരുന്ന് ഉറങ്ങുകയായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇദ്ദേഹത്തെ പെട്ടെന്ന് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അത് ട്രെയിനിൽ നിന്ന് ഒരാളെടുത്ത് ചാടിയെന്ന് പറഞ്ഞു.
ഓ.
അപ്പം ഞാൻ വിചാരിച്ചു ആ ശരിയായിരിക്കും ആളെടുത്ത് ചാടിയത്. ഇത് സംഭവം എന്താ, ഒരാൾക്ക് അപസ്മാരം വന്നതാണ്.
ഉം. അതിനെയാണ് ട്രെയിനിൽ നിന്ന് എടുത്ത് ചാടിയെന്ന്
ഈ എൻ്റെ അടുത്തിരിക്കുന്ന മനുഷ്യൻ ട്രെയിൻ എൻ്റെ ചേ തൊട്ടടുത്തിരുന്ന് ഒന്ന് എണ്ണീറ്റ് നോക്കിയ പോലും ചെയ്യാതെയാണ് ഒരാളെടുത്ത് ചാടിയ.
ഉം. പറയുന്നത്. ഉം.
അദ്ദേഹം അങ്ങ് അനുമാനിച്ചു.
ഉം.
ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്നൊരു എന്താ പറയുക, വായി തോന്നിയതൊക്കെ ഇങ്ങനെ എന്താ പറയുക വിളിച്ചു പറഞ്ഞ ആളുകളെ പേടിപ്പിക്കുക.
ഉം.
വായി തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ടേ. പക്ഷെ ഇത് കൃത്യമായി അന്വേഷിക്കേണ്ട സാധനമാണ്. ഒരു ചായക്കാരൻ എന്തിന് അങ്ങനെ പറഞ്ഞു, ചായ വിൽപ്പനക്കാരൻ എന്തിന് അത്തരത്തിൽ ഒരു സംഭവം വിളിച്ചു പറഞ്ഞു? ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനിലെ ചായക്കാരൻ, അവൻ അതിൽ കച്ചവടമായിട്ട് സ്ഥിരമായിട്ട് കയറുന്നവനായിരിക്കുമല്ലോ. സ്ഥിരമായിട്ട് ഇത് ഏതെങ്കിലും ഒരു സ്റ്റേഷനിലെ പിന്നെ കടയുടെ ഭാഗമായിരിക്കുമല്ലോ അവൻ, അവനെ അത് ഏൽപ്പിച്ച് വിടുന്നതായിരിക്കുമല്ലോ.
അതെ.
അങ്ങനെയുള്ളൊരു എന്താ പറയുക, അങ്ങനെ പുഷ്പക് എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിനിൻ്റെ അകത്ത് നിന്ന് ഇത്രയും പേരും
ഇത് അട്ടിമറിയാണോ എന്നുള്ളതൊക്കെ അന്വേഷിക്കണം.
അട്ടിമറിയാണോ എന്നുള്ളതാണ് ഏറ്റവും വലിയ സംശയം. അവിടെ എന്തായാലും ബി ജെ പി ഗവൺമെൻറ്റാണ് ഇപ്പോൾ അധികാരത്തിൽ ഇരിക്കുന്നത്. ആ ഗവൺമെൻറ്റിന് പേരുദോഷം ഉണ്ടാകുന്ന തരത്തിലാണ് ഈ വാർത്ത ആദ്യം പുറത്തു വന്നത്. ഗവൺമെൻറ്റിന് പിന്നെ പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ ഇരിക്കുന്നതും B J P N D A ഗവൺമെൻറ്റാണ്. അപ്പോൾ ഈ ഗവൺമെൻറ്റിന് മൊത്തത്തിൽ എന്താ ഒരു പ്രശ്നമുണ്ടാകുന്ന രീതിയിൽ, അവരെ ബാധിക്കുന്ന രീതിയിലാണ് ഈ വിഷയം പുറത്തേക്ക് വന്നത്. വലിയ ചർച്ചയായി, ഭയങ്കരമായിട്ടുള്ള ചർച്ചയായി.
ഉം.
ഈ രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തിന് ശാരീരിക അസ്വാസ്ഥ്യമുള്ളത് കൊണ്ട് അദ്ദേഹം കൂടുതൽ പ്രതികരണങ്ങൾക്കൊന്നും പുറത്തേക്ക് വന്നില്ല.
ഉം.
ഇല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന പരിപാടിയുണ്ടല്ലോ, റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓടിയെത്തുക, ഏ അവിടുത്തെ ആൾക്കാരെ ജീവനക്കാരെ നേരിൽ കണ്ട് ദുഃഖം അറിയിക്കുക.
അതെ അതെ. ഉം.
ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം പുറത്തു വന്നായിരുന്നു അവിടുത്തെ ജീവനക്കാരുമായി സംസാരിക്കുന്നത്. അത് സംസാരിച്ചുകൊണ്ടിരിക്കവേ അവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞു ഇദ്ദേഹം ഇവിടെ ഒന്നും വന്നിട്ടില്ലെന്ന്.
ഉം. <laughs> അത് ശരി.
ഇദ്ദേഹം അവിടെ എങ്ങും വന്നിട്ടില്ല, അദ്ദേഹം ഞങ്ങളുടെ ജീവനക്കാരുമായിട്ട് ആരുമായിട്ടും സംസാരിച്ചില്ല.
ഉം. ഉം.
അവരൊരു ഫോട്ടോ അന്ന് പുറത്തു വിട്ടു. ഈ ഇദ്ദേഹത്തിൻ്റെ ചുറ്റും ഒരു അഞ്ചോ ആറോ ക്യാമറയുണ്ട് ആ ചിത്രം എടുക്കുന്നത്.
ഉം.
എന്തായാലും അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇതിൽ പ്രതികരണം നടത്തിയില്ല. ഇല്ലെങ്കിൽ ഇത് വേറെ വിഷയത്തിൽ പോയേനെ, വേറെ തരത്തിൽ പോയേനെ.
പോയേനെ. ഉം.
പ്രത്യേകിച്ചും പിന്നെ തൊട്ടടുത്ത് ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് ഈ വിഷയം ആളിക്കത്തേണ്ട വിഷയമായിരുന്നു. ഏതായാലും ഇതിൻ്റെ സത്യാവസ്ഥ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു.
പുറത്ത് പുറത്ത് വരണം. ഉം.
ഇനിയെങ്കിലും മാധ്യമങ്ങൾ തിരുത്തണം.
അതെ.
ട്രെയിനിൽ തീ പിടിച്ചിട്ടില്ല, ട്രെയിനിൽ തീ പിടിച്ചു എന്നുള്ളത് ഒരു കഥയായിരുന്നു.
ഉം.
ആ കഥ പരത്തിയത് ഒരു ചായക്കടക്ക അല്ല ചായക്കാരനായിരുന്നു. അത് കേട്ട് വിശ്വസിച്ച ആരോ ഒരാൾ ട്രെയിനിൻ്റെ ചങ്ങല വലിച്ച് ബാക്കിയുള്ളവർ ഇറങ്ങി ഓടിയതാണ്.
തെറ്റിയാൽ ആ വാർത്ത തിരുത്തണം.
അതെ,
അതാണ് ആദ്യം വേണ്ടുന്നത്. അല്ലാതെ താൻ പറ പിടിച്ചത് മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ പാടില്ല. അത് ശരിയായ നിലപാടല്ല. ഇനിയെങ്കിലും ആളുകൾക്ക്, മാധ്യമങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളത്.
മാധ്യമങ്ങൾ തിരുത്തണം. അതെ.
ശരി.